പൂരം നക്ഷത്രം 1200-ാം ആണ്ട് പൂരം നക്ഷത്രക്കാർക്ക് ഒരു വർഷത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ പൊതുവെ ഇവർക്ക് ആദ്യ പകുതി ഗുണം കൂടിയും പിന്നീട് കുറച്ച് ഗുണം കുറഞ്ഞും ഇരിക്കുന്ന കാലഘട്ടം തന്നെയാണ്. ഈ നക്ഷത്രക്കാർക്ക് കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകുകയും സാമ്പത്തികമായിട്ട് നേട്ടങ്ങളും പുണ്യ തീർത്ഥ യാത്രകൾക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് അമിതമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഇവർക്ക് ചതി, വഞ്ചന അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അടിമപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സുഹൃത്ത് ബന്ധമായാലും പുതിയ കൂട്ടുകെട്ടുകളാണെങ്കിലും ശ്രദ്ധയോടുകൂടിയൊക്കെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. കാരണം അതിൽ നിന്ന് ചതിയോ വഞ്ചനയോ ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. ചിലവർക്ക് സാമ്പത്തികമായിട്ടുള്ള ചതിയൊക്കെ പറ്റാനൊക്കെ ആയിട്ട് കാരണങ്ങൾ കാണുന്നുണ്ട്. സ്വന്തം ഗ്രഹം വിൽക്കാൻ തയ്യാറാകുകയും പുതിയ കർമ്മ പദ്ധതികൾക്ക് അതിൽ നിന്നുള്ള ലാഭം കൊണ്ട് പുതിയ കർമ്മ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അതിന് വഴിയൊരുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മാനസികമായിട്ട് സമ്മർദ്ദം കൂടുന്നതും പല പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നതും അതുമൂലം കാഴ്ചവെക്കാൻ സാധിക്കുന്നതുമാണ്. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറുന്നത് നന്നായിരിക്കും. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതും നിങ്ങൾക്ക് കഴിയുന്നതും ഒഴിവാക്കുക. നിങ്ങൾക്കത് ദോഷം ചെയ്യുന്നതാണ്. അതീവ ജാഗ്രതയോടുകൂടി മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. ബിസിനസ്സുകാർക്ക് വേണ്ടത്ര പ്രതീക്ഷിച്ചത്ര ലാഭം ഉണ്ടാകുന്നതല്ല. ദാമ്പത്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് മൂലം പങ്കാളിയുമായിട്ട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്നത് മൂലം കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ചിലവഴിക്കേണ്ടി വരികയും അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടി നിങ്ങൾക്ക് വലിയ ഒരു ബാധ്യത തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഉന്നതരായ പല ആളുകളുടെയും ഉപദേശപ്രകാരം പ്രവർത്തന രംഗത്ത് പല മാറ്റങ്ങളും കർമ്മരംഗത്ത് പല മാറ്റങ്ങളും നിങ്ങൾക്ക് ആവിഷ്കരിക്കാൻ കഴിയുന്നതാണ്. ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് നികുതി, ടാക്സ് അതുമായിട്ട് ബന്ധപ്പെട്ട് നികുതി കൊടുക്കാനൊക്കെയുള്ള ആളുകൾ അത് ചെയ്യുന്നതും അത് ചെയ്യാതിരിക്കുന്നത് മൂലം നേരത്തെ നിങ്ങളത് സമയത്ത് ചെയ്യാതിരുന്നത് കൊണ്ട് സർക്കാരിൽ നിന്നുള്ള നടപടികളും ബുദ്ധിമുട്ടുകളും ശിക്ഷാ നടപടികളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് അത് യഥാസമയത്ത് കണ്ടെത്തി അതിനു വേണ്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. വർഷാവസാനത്തോടുകൂടി മനസ്സിന് ആഹ്ലാദമുണ്ടാക്കുന്ന പല വാർത്തകളും ശ്രവിക്കാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും നടപ്പിലാക്കിയതിന് ശേഷം നിങ്ങൾ അത് ആലോചിക്കാതെ അത് നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ നല്ല കാര്യങ്ങൾ ഏതാണ്, അത് നടത്തിയാൽ നിങ്ങൾക്ക് ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുമോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിലേക്ക് ഇറങ്ങുന്നത് ധനനഷ്ടത്തിന് ഒരു പരിധിവരെ കാരണമായേക്കാം. കാരണം നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് ധനനഷ്ടം ഉണ്ടാകുന്ന പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങളിതൊന്നും നോക്കാതെ നേരത്തെ ചെയ്തു പോയി, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യില്ലായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ അറിഞ്ഞിരുന്ന പണമൊന്നും ഞങ്ങൾ കടം കൊടുക്കില്ലായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ നേരത്തെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ പറയുന്നത്. അതൊന്നും കേൾക്കാതെ ചെയ്തു കഴിഞ്ഞിട്ട് ആ പണം തിരിച്ചു കിട്ടുമോ അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോഴും ഈ പറയുന്ന ബിസിനസ്സിലോ മറ്റു കാര്യങ്ങളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നതും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതും നിങ്ങൾക്ക് നന്നായിരിക്കും. അല്ലെങ്കിൽ വർഷാവസാനത്തോടുകൂടി വലിയ ഒരു സാമ്പത്തിക ബാധ്യത നിങ്ങൾ വഹിക്കേണ്ടതായിട്ട് വന്നു ചേരാം. പരീക്ഷാദികളിലൊക്കെ ഉന്നത വിജയം കുട്ടികൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മധ്യപ്രായം കഴിഞ്ഞവരും രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന ഹൃദ്രോഗം, അതുപോലെ ഷുഗർ, കൊളസ്ട്രോള്, BP, രക്തസമ്മർദ്ദം ഇതിനൊക്കെ ചികിത്സയിലിരിക്കുന്നവർ ത്രിദോഷ രോഗങ്ങളൊക്കെ മൂർച്ഛിക്കാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ത്രിദോഷമൊക്കെ മൂർച്ഛിച്ച് അവർ ചിലപ്പോൾ കിടപ്പിലാവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ചികിത്സകളും പറ്റുമെങ്കിൽ ചെറിയ തോതിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും വ്യായാമമൊക്കെ ചെയ്ത് മധ്യപ്രായം കഴിഞ്ഞവർ ഒന്ന് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ ഇരുന്നാൽ നിങ്ങളുടെ ആരോഗ്യകാര്യമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നാമജപങ്ങളോ അതുപോലെ തന്നെ പ്രാർത്ഥനകളോ ഒക്കെ സ്ഥിരം നിരന്തരമായിട്ടുള്ള ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്കൊരു പരിധിവരെ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജനോപകാരമായ പ്രദമായ പ്രവർത്തികളിൽ ഇടപെടാൻ കഴിയുന്നതും വളരെ ആശ്വാസകരമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയേറെ ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിയുന്നതാണ്. പക്ഷപാത ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ചികിത്സയിലിരിക്കുന്നവർ അതിനുവേണ്ട ചികിത്സകളൊക്കെ തേടുക. ആത്മവിശ്വാസവും ദൈവാധീനവും ഈശ്വരാധീനവും ഒക്കെ വർദ്ധിപ്പിച്ച് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ആദായം ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ 1200-ാം ആണ്ട്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ചില്ലറ കൈപ്പിഴകൾ മൂലം മേലധികാരികളിൽ നിന്ന് ശിക്ഷണ നടപടികളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വിശദീകരണം, ഷോക്കോസ് നോട്ടീസൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് വിശദീകരണമൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ദൈവാധീനത്തോടു കൂടിയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കൂടുതൽ ദോഷങ്ങൾ ഇല്ലാതിരിക്കാനും കൂടുതൽ നേട്ടങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ ഹനുമാന് വെറ്റിലമാല, അതുപോലെ തന്നെ വടമാല, വിഘ്നേശ്വരന് ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കുന്നതിനായിട്ട് വിഘ്നേശ്വരന് നാരങ്ങമാല, അതുപോലെ തന്നെ പക്കപ്പിറന്നാളിൽ നിങ്ങൾ നവഗ്രഹ പൂജ ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജാതകവശാൽ ചിലപ്പോൾ ദശാസന്ധിയോ അല്ലെങ്കിൽ ദശാകാലമോ മോശമായിരിക്കാം. ഇപ്പോൾ വ്യാഴവും ശനിയോ ഒക്കെ നിങ്ങൾക്ക് അത്ര ഗുണം ചെയ്യുന്നില്ല, ഇനി വരാൻ പോകുന്ന. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വർഷക്കാലം ജന്മനക്ഷത്രത്തിൽ എല്ലാ മാസവും പക്കപ്പിറന്നാളിന് നിങ്ങൾ നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും ആ ഒരു നേട്ടം, ഗുണം, ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരം ലഭിക്കാം നിങ്ങൾക്ക്. ഒപ്പം തന്നെ സാധിക്കുമെങ്കിൽ ഗൃഹത്തിലിരുന്നു കൊണ്ട് തന്നെ നവഗ്രഹ സ്തോത്രം ജപിക്കുന്നതും അല്ലെങ്കിൽ നവഗ്രഹ മൂലമന്ത്രം ഏതെങ്കിലും ഒരു ഗുരുവിനെ കണ്ടിട്ട് ദക്ഷിണ കൊടുത്ത് ദീക്ഷയായിട്ട് മൂലമന്ത്രങ്ങൾ വാങ്ങിച്ച് അത് ഗൃഹത്തിലിരുന്ന് എല്ലാ ദിവസവും ഒന്ന് പാരായണം, എത്ര ജോലി തിരക്കുണ്ടെങ്കിലും രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് അതൊന്ന് പാരായണം ചെയ്ത് പോകുന്നതൊക്കെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ദീക്ഷ, മന്ത്രം ദീക്ഷയായിട്ടെടുത്ത് നിരന്തരം നിങ്ങളത് ജപിച്ചുകൊണ്ട് നടക്കുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദോഷാധിക്യങ്ങൾ എന്തായാലും കുറേയേറെ നമുക്ക് മാറിക്കിട്ടും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷാധിക്യങ്ങൾ കുറഞ്ഞിരിക്കും, കൂടില്ലല്ലോ, എന്തായാലും കുറഞ്ഞിരിക്കും. അപ്പം അത് നിരന്തരം ജീവിതത്തിലൊരു ഉപാസന പോലെ കൊണ്ടു നടക്കുന്നത് നിങ്ങളുടെ ഈ ഒരു വർഷക്കാലത്ത്, ഈ ഒരു വർഷമല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആണെങ്കിലും അത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ നട്ടം തിരികെ ഉഴലുകയും ചെയ്യുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് പോലെ നമുക്ക് എന്തെങ്കിലും ഒരു മന്ത്രത്തിൻ്റെ പവറെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട്, വീഴാൻ പോകുമ്പോൾ താങ്ങി നിർത്തുന്നതിന് ചിലപ്പോൾ ആ മന്ത്രം നമുക്ക് ഉപകരിക്കും. അതുകൊണ്ടൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് ഇത് ഏറ്റുവാങ്ങി നിരന്തരമായിട്ടൊരു ജീവിത ചര്യയാക്കി മാറ്റുക പ്രാർത്ഥനയും ഉപവാസവും വ്രതവും ഒക്കെ.